ഡോക്ടർ, ചൂടുകാലത്ത് സ്കിന്നിൽ വരാൻ സാധ്യതയുള്ള റാഷസ് അതുപോലെ ചുണങ്ങുകളൊക്കെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
വേനൽക്കാലത്ത് അമിത വിയർപ്പ് കാരണം തൊലിപ്പുറമെ അണുബാധ വരാൻ സാധ്യത കൂടുതലാണ്, പ്രത്യേകിച്ചും ഫംഗൽ ഇൻഫെക്ഷൻസ്. അത് വരാതിരിക്കാനായിട്ട് ശരീരം പ്രധാനമായും മടക്കുകൾ ഡ്രൈ ആയി സൂക്ഷിക്കുക. അതോടൊപ്പം തന്നെ ദിവസേന രണ്ട് നേരം കുളിക്കുക. കൂടാതെ ഇളം നിറത്തിലുള്ള നേരിയ കോട്ടൺ വസ്ത്രങ്ങൾ മാത്രം ഉപയോഗിക്കുക. അതും ലൂസായിട്ടുള്ള കോട്ടൺ ഡ്രസ്സുകൾ ഉപയോഗിക്കുക. പിന്നെ അതുകൂടാതെ വേനൽക്കാലത്ത് വരുന്ന വേറൊരു പ്രശ്നമാണ് സൺബേൺ അഥവാ സൂര്യാഘാതം. ഇത് തടയാനായി നല്ല വെയിലുള്ള സമയത്ത് കഴിയുന്നതും പുറത്തിറങ്ങാതിരിക്കുക. രാവിലെ ഒരു പത്ത് മണി മുതൽ വൈകിട്ട് ഒരു മൂന്ന് മണി വരെയുള്ള സമയമാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പുറത്തിറങ്ങുമ്പോൾ ഇറങ്ങുന്നതിന് ഇരുപത് മിനിറ്റ് മുന്നേ സൺസ്ക്രീൻ ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ കുട, തൊപ്പി, ശരീരം മുഴുവനായും കവർ ചെയ്യുന്ന രീതിയിലുള്ള ഡ്രസ്സ് ഉപയോഗിക്കുകയും ചെയ്യുക. ഇത് കൂടാതെ ഇതിനോടൊപ്പം തന്നെ പ്രധാനമായും ദിവസേന രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കുന്നതും ശീലമാക്കുക.